ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യുവശക്തിയായും CYM ആയും KCYM ആയും ഇപ്പോൾ SMYM ആയും 50 വർഷങ്ങൾ പിന്നിട്ട് വിവിധ തലങ്ങളിൽ യുവജനങ്ങൾക്ക് പ്രതീക്ഷയും സ്നേഹവും കരുത്തും നൽകിയ കുറവിലങ്ങാട് SMYM യൂണിറ്റിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാ മംഗളങ്ങളും ആദ്യം തന്നെ നേരുകയാണ്. കുറവിലങ്ങാട് യൂണിറ്റുമായി ബന്ധപ്പെട്ട് എന്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് സംഭവങ്ങൾ ഞാൻ ഓർക്കുകയാണ്. 2009, 2010 കാലഘട്ടത്തിൽ കുറവിലങ്ങാട് യൂണിറ്റ് ഡയറക്ടറായിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ കോറൽ ജൂബിലി ആഘോഷങ്ങൾക്ക് അന്നത്തെ പൂർവ്വകാല പ്രവർത്തകരും യുവജനങ്ങളും നൽകിയ സഹകരണത്തിനും അതുപോലെ തന്നെ മുന്നോട്ടുള്ള പുതിയ കാഴ്ചപ്പാടുകൾക്കും വേദിയായത് കുറവിലങ്ങാട് യൂണിറ്റാണ്. അത് വലിയ ഒരു സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. 2017-ൽ KCYM SMYM എന്ന പേര് സ്വീകരിച്ചപ്പോൾ പാലാരൂപതയുടെ ഡയറക്ടറായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം കുറവിലങ്ങാട് യൂണിറ്റ് നൽകിയ സഹകരണത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അന്ന് കുറവിലങ്ങാട് വെച്ച് നടത്തിയ മഹായുവജന സംഗമത്തിലാണ് SMYM എന്ന പേര് സ്വീകരിക്കപ്പെട്ടത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി നിൽക്കുകയാണ്. ഇങ്ങനെ പാലാരൂപതയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടാവുന്ന സംഭാവനകൾ നൽകിയ SMYM Kuravilangad യൂണിറ്റിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. മുന്നോട്ടുള്ള പാതയിൽ ധാരാളം അനുഗ്രഹങ്ങൾ സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.